ഇന്നലെ രാത്രി ഉണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വട്ടകപ്പാറ ശാന്തമ്മ ചേച്ചിയുടെ ഭവനത്തിൻ്റെ ചുറ്റുവട്ടത്ത് നിന്ന വലിയൊരു പാറ കർക്കാന്തടത്തിൽ മനോജിൻ്റെ വീട്ടിലേക്ക് വീഴുകയും ആ വീട്, മനോജിൻ്റെ വീട് പൂർണ്ണമായി നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. അത് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അജ്മലിൻ്റെ കുട്ടിയുടെ അടുക്കളയിൽ നിന്നിരുന്ന അഞ്ചോളം അംഗങ്ങൾ അജ്മലിൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് ചൂടുവെള്ളം വീഴുകയും ആ ചൂടുവെള്ളം വീണതിൻ്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞ് പുറത്തേക്ക് ഓടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വീട്ടിലെ മുഴുവൻ ആളുകളും കുഞ്ഞിൻ്റെ പുറകെ ഓടിയത് കൊണ്ട് അതിനുശേഷം 2 നിമിഷം കഴിഞ്ഞപ്പോൾ മലയുടെ മുകളിൽ നിന്നും മണ്ണിടിഞ്ഞ് ഇവരുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പതിക്കുകയും വീടിനുള്ളിൽ നിന്ന് അടുക്കള പൂർണ്ണമായും തകരുകയും തലനാരിഴയ്ക്കാണ് ഈ അഞ്ചംഗങ്ങൾ രക്ഷപ്പെട്ടത്.
2021 ഒക്ടോബറിലുണ്ടായ കനത്ത മഴയിലും പ്രളയത്തിലുമാണ് കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ 10-ാം വാർഡിലെ വട്ടകപ്പാറ മലയടിവാരത്ത് പിച്ചകപ്പള്ളിമെട്ടിൽ താമസിച്ചിരുന്ന 9 കുടുംബങ്ങൾക്ക് മണ്ണിടിച്ചിലിൽ വീട് നഷ്ടപ്പെട്ടത്. ഇവിടെ പരിശോധന നടത്തിയ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം വാസയോഗ്യമല്ലെന്നും വീണ്ടും ഇവിടെ താമസിച്ചാൽ അപകട സാധ്യത ഉള്ളതായും റിപ്പോർട്ട് നൽകി. എന്തു ചെയ്യുമെന്നറിയാതെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് അംഗമായ സുനിൽ തേനമാക്കൽ നൽകിയ വാഗ്ദാനമാണ് 4 വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാക്കിയത്. ഇവർക്കായി വീട് നിർമ്മിച്ചു നൽകുവാനായി കാഞ്ഞിരപ്പള്ളി ചാരിറ്റബിൾ ഓർഗനൈസേഷൻ എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചു. കൈകോർക്കാം വീടൊരുക്കാം എന്ന പദ്ധതിക്കും ഇദ്ദേഹം രൂപം നൽകി.
കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് 10-ാം വാർഡ് വട്ടകപ്പാറ മലയടിവാരം പിച്ചകപ്പള്ളിമേട് പ്രദേശത്ത് ഏതാണ്ട് 10ഓളം കുടുംബങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശത്തെ 3 വീടുകൾ നിലംപൊത്തി. ശേഷിക്കുന്ന 7 വീടുകൾക്ക് ഭാഗികമായി നഷ്ടമുണ്ടാകുകയും പ്രദേശവാസികളെ അവിടെ നിന്ന് ഒഴിപ്പിക്കുകയും കോട്ടയം ജില്ലാ മൈനിങ് ഡിപ്പാർട്ട്മെന്റ് സ്ഥലപരിശോധന നടത്തിയപ്പോൾ ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ അന്ന് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. 23/10/2021 കാലഘട്ടങ്ങളിൽ ആ പ്രദേശത്ത് പുനർനിർമ്മാണം നടത്തുവാനോ ഇവരെ പുനരധിവസിപ്പിക്കാനോ സാധ്യമല്ല എന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആകെ വിഷമത്തിൽ കഴിയുന്ന ഒരു സമൂഹത്തിന് കൈത്താങ്ങാകുവാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സാമൂഹിക സന്നദ്ധ സംഘടനകൾ അവരൊത്തൊരുമിച്ചുകൊണ്ട് കൈകോർക്കാം വീടെടുക്കാം എന്ന ഒരാശയം ഉടലെടുക്കുകയും ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഭവന സന്ദർശനങ്ങൾ നടത്തി ഏതാണ്ട് 41 സെന്റ് സ്ഥലം 20 ലക്ഷം രൂപയ്ക്ക് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി സ്ഥലം വാങ്ങി ആ പ്രദേശത്ത് സന്നദ്ധ സംഘടനകളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടുകൂടി ഏതാണ്ട് 6 ഭവനങ്ങൾ പൂർത്തിയാക്കുവാൻ സാധിച്ചു. ശേഷിക്കുന്ന 3 കുടുംബങ്ങൾക്ക്, ഭൂരഹിതരായ ആളുകൾക്ക് സ്ഥലം ഉൾപ്പെടുന്ന വളരെ അഭിമാന കാഞ്ഞിരപ്പള്ളിക്കാരുടെ ഒരു സുവർണ നിമിഷം, അഭിമാന നിമിഷം, ഒക്ടോബർ മാസം 1-ാം തീയതി ബുധനാഴ്ച കാഞ്ഞിരപ്പള്ളി വട്ടകപ്പാറയിൽ പുതുതായി പൂർത്തീകരിച്ച ആ പ്രദേശത്ത് കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കുന്നതും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാരുടെ ആ വളരെ വലിയ ആ ചടങ്ങിൽ വെച്ച് ഇവർക്ക് താക്കോൽ ദാനം നിർവഹിക്കുകയും ചെയ്യും.
ഇവിടെ സാധാരണക്കാർ മുതൽ വ്യവസായികൾ വരെ കൈകോർത്തു. ഇവർ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും അര കിലോമീറ്റർ മാറി 40 സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങി. 1 സെന്റ് സ്ഥലം സ്ഥലമുടമ സൗജന്യമായി വിട്ടു നൽകി. 3.5 സെന്റ് വീതമുള്ള 6 പ്ലോട്ടുകളിലായി 2 ബെഡ്റൂം, ഹാൾ, കിച്ചൺ, ശുചിമുറി, സിറ്റൗട്ട് എന്നിവ ഉൾപ്പെടെയുള്ള 600 ചതുരശ്ര അടി വിസ്തീർണമുള്ള 6 വീടുകൾ നിർമ്മിച്ചു. വീടുകളുടെ താക്കോൽദാനത്തിനൊപ്പം 3 കുടുംബങ്ങൾക്ക് 3.5 സെന്റ് വീതം സ്ഥലവും നൽകും. ബാക്കിയുള്ള സ്ഥലത്ത് ആയുർവേദ ഡിസ്പെൻസറി, കളിസ്ഥലം തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും പഞ്ചായത്ത് അംഗവും KCO ചെയർമാനുമായ സുനിൽ തേനമാക്കൽ, KOC secretary P P Azeez, treasurer Syed Cherukara എന്നിവർ അറിയിച്ചു. 10 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ സഹായം നൽകിയതോടെയാണ് വീട് നിർമ്മാണം പൂർത്തിയായത്. ബാക്കിയുള്ള 3 പേർക്കും വീട് വയ്ക്കുവാൻ സഹായഹസ്തവുമായി ഒപ്പമുണ്ടാകുമെന്നും KCO ഭാരവാഹികൾ പറഞ്ഞു. നിർമ്മാണം പൂർത്തിയാക്കിയ 6 വീടുകളുടെ താക്കോൽദാനം 1-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിക്കും. ആന്റോ ആന്റണി MP അധ്യക്ഷനാകും. ഗവൺമെന്റ് ചീഫ് ഡോക്ടർ എൻ ജയരാജ്, രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ, നൈനാർപ്പള്ളി സെൻട്രൽ ജമാഅത്ത് ചീഫ് ഇമാം അർഷാദ് മൗലവി, സത്സ്വരൂപാനന്ദ സരസ്വതി സ്വാമി എന്നിവർ യോഗത്തിൽ സംസാരിക്കും. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.